അപ്പൊ ഗായ്സ്, നമ്മൾ സീറ്റൊക്കെ അടിച്ചെറിയ ഓയിലൊക്കെ തേക്കാണ്. ഇന്നലത്തെ കുത്തിപ്പൊളിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇവരിവിടെ കമ്പ്യൂട്ടർ ഉണ്ട്. നമ്മളപ്പോ തുളസിതാ അടിച്ചോരുക. ഇപ്പൊ അടിച്ചോരിട്ടാ. എന്നാ ഒന്ന് വെള്ളം വലിഞ്ഞാണ്ടേ സെറ്റായി കണ്ട് ഓയിലാൻ കൊടുക്കുക. എന്ത് പറയാനാ. ഇത് അടിച്ചോരി കഴിഞ്ഞു കേട്ടോ. ഇനി ഓയിലേക്കാണ്ട് അതൊന്നും വലിയട്ടെ. മഴ പെയ്തോണ്ടേ സിസ്റ്റമാറ്റിക് വെള്ളമാണ് നമുക്ക്.
സിസ്റ്റമാറ്റിക്കോ?
കുഞ്ച, നമുക്ക് ആ സ്കൂൾക്കൊന്ന് പോണം.
അവിടെ രണ്ട് കുട്ടികളുണ്ട്.
രണ്ട് കുട്ടികളല്ല, അവിടെ കമ്പിയുണ്ട്.
അവിടെ രണ്ട് കുട്ടികളുണ്ട്.
പോരെ. കുഞ്ചേട്ടൻ പോരെ. ഓ. ഇത് ഒന്നും വലിയണ്ടേ. അപ്പൊ നമ്മളിവിടെ കമ്പി കെട്ടാൻ തുടങ്ങി. ആര് ഓല് പറയുന്നേക്കണ്ട. അവിടെ
ഉവൈസ് കെട്ടമ്പി കെട്ടുകയാണ്. ഈ പണിയൊക്കെ ഉവൈസ് എടുത്താണ്. കണ്ടില്ലേ? എല്ലാവരും ശ്രദ്ധിക്കണേ. ഇവിടൊക്കെ കുറേ ലിൻഡലുകൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉവൈസ് ചെയ്ത പണിയാണ്. കണ്ടോ? എല്ലാവരും കാണണം, ആരും കാണാതെ പോകരുത് ഈ വീഡിയോ.
വീഡിയോ എടുക്കണ്ടോ? വീഡിയോ എടുക്കണ്ടോ നിങ്ങള്?
ഉവൈസ് ഇങ്ങോട്ട് നോക്കൂ. ആ, അവന് കുറവുണ്ട്.
വലിച്ചു പൊട്ടിച്ചേ.
ഇത് ഞാൻ ഉവൈസിന്, ഈ പരിപാടി ഞാൻ ഉവൈസിന് കൈകാര്യം ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നു.
ഈ ചുറ്റി കേട്ടേ, ഇങ്ങനെ പൊടി ഇവിടെ.
നിക്കേ, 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 ഇജ്ജ് നിക്കേ, ഇജ്ജ് നിക്കേ. ഇത് ഞാൻ പറയണ മാതിരി കേൾക്കുവോ? ഞാൻ പറയണ മാതിരി കേൾക്കുവോ?
ആ
ഗുയിസേ
കേക്കണ്ടി വരും.
ഗുയിസേ, സിസ്റ്റമാറ്റിക്കലി പണിയാണ് ഇവിടെ.
ഒന്ന് അങ്ങോട്ട് വേണമെങ്കിൽ ഒന്ന് ഇങ്ങോട്ട്. അടി കേട്ടോ, അടി കണ്ടോളി. കെട്ട്. ദാ ഇത് കണ്ടോ കണ്ടോ വെക്കുന്നത് നമ്മളെ കുഞ്ചേട്ടൻ കുഞ്ചേട്ടൻ. ഈശ്, അതിന്റെ അഹങ്കാരം ഒന്നുമില്ല കേട്ടോ മുഖത്ത്. ഓക്കെ, ആ സ്കൂളിൽ നിന്ന് ഇനി ആ സ്കൂൾക്ക് കമ്പി കൊണ്ടുവരാൻ പോവാണ്. നാല് കമ്പി അവിടെ ഉണ്ട്. ഇയാള് നമ്മളൊപ്പം ഉണ്ട്. വാക്കിംഗ് ഇൻ the morning. ഇതാണ് ആ സ്കൂൾ. അയ്യോ, നേരെയാണെങ്കിൽ ഇന്ന് എക്സാം ഉണ്ട് ഫസ്റ്റ് തോയ്ക്കേ. ഞങ്ങളെ വർക്ക് തന്നെ ഏനു കഴിഞ്ഞാണ്. പക്ഷെ ഞാൻ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞാൽ ബിസി അല്ലേ? I am always busy man. കമ്പി കൊടുന്നു കൊണ്ടുവരുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. കാണാം ശ്രമിച്ചാവും. ആ കമ്പി നിർത്തി കൊടുത്താണ്. ഇവിടെ ഒന്നിങ്ങനെ കൊടയും. ഇവിടെ കൊടയുന്നില്ല, ഇവിടെ ഒപ്പാണ്. ഇനി 1:66. നിങ്ങൾക്കും ഇനി 2:49, 2:49.
49 അല്ലേ?
ഇനി 1:66.
എപ്പോ തുടങ്ങി പരീക്ഷ?
അപ്പോൾ കഴിഞ്ഞു വീണു കമ്പി.
നമ്മളെ ഉവ്വ മെയിൻ പണിക്കാരനാണ്. ഓൻ മെഷീനായിട്ട് വർക്ക് ചെയ്യാൻ ഓനെ കഴിഞ്ഞിട്ടുള്ളൂ.
കമ്പി വന്നു.
ഇനി ഞാൻ
ഇതൊക്കെ രാവിലെ സെൻട്രിങ് പറഞ്ഞാണ് വരികയാണ്. ഒരു പണി എടുക്കൂല, വെറുതെ എങ്ങനെ രണ്ട് ഒരു ബാഗും തൂക്കി പിടിച്ചിങ്ങനെ വരുമ്പോൾ രണ്ടാളും. ഇയാളുണ്ടോ ഒരു ബ്ലേഡ് മുറുക്കിയിട്ട് ഇപ്പോഴും ആയിട്ടില്ല. എന്താണ് ഇവരൊക്കെ പണി അറിയുന്ന പറഞ്ഞാണ് വന്നാണ്. ഒരു ബ്ലേഡ് മുറുക്കാൻ ആർക്കും അറിയില്ല. കണ്ടോ, ബ്ലേഡ് ശരിയല്ല മുറുക്കിയത്. ഒവ്വിയസ്ലി ഒരു മെഷീന് ബ്ലേഡ് ടൈറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി.
മതി, സെറ്റാണ്.
ഇതാ ഒരു 5-6 മാർക്കും പാടെ കഴിഞ്ഞ ഒവീസിന്റെ കട്ടിങ് തയ്യാറായി. കേസ്
ഉണങ്ങി സെറ്റ് ആയിക്കോളും. ഇനി ഓയിലങ്ങോട്ട് കൊടുക്കട്ടെ.
എന്തൊക്കെ പറയും.
എന്ത് പറയാനാ, ഞാൻ പണിയെടുക്കട്ടെ എന്ന്. കാട്ടിക്കണുണ്ടോ? ഓയിലും കുപ്പി കിട്ടിയപ്പോ ലോഡാണ് പാർന്ന് കമ്മി. ഓയിലടിച്ചാത്രേ നമ്മളത് കഴിഞ്ഞിക്കണു പരിപാടി. ഇവര് മാർക്ക് ചെയ്ത് മാർക്കൊക്കെ ഉണ്ട് ഇതാക്കിക്കാണ്ടേ പേച്ചിക്കണു. ആ തെണ്ടിയാണ് മാർക്ക് നോക്കി. ബ്ലേഡ് അടിയിലാണ്, അതുകൊണ്ടാണ് കത്രികോട്ട് കട്ട് ചെയ്യണേ. Don't underestimate. അപ്പോട്ടും ഭീമിയുള്ള കമ്പി ഇങ്ങനെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ഇങ്ങോട്ട് അയ്യോ നമ്മൾ ഇതിങ്ങനെ ഇങ്ങോട്ട് കഴിഞ്ഞു. അത് ഇനി അടുത്ത കമ്പി കെട്ടാനാ സൺസൈഡിനുള്ള അളവെടുക്കലാണ് ഗായ്സ്. ആ പോട്ടെ പോട്ടെ.
അതിൻ്റെ അവിടെ ഒപ്പനൊക്കെ നടക്കുന്നുണ്ട്. നമ്മളത് ഇത്ര സൂം ചെയ്യാൻ പറ്റുക ആണ് അവസ്ഥ. ഇത് മേലക്ക് ഒരു കയറിട്ടാണ്ട് കയറ്റുക സാധനം. കമ്പിമ ഇങ്ങനെ ഇടും. ഒരു കണ്ടോ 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 ആ വലേ മുമ്പിലിട്ടു.
ഇജ്ജ് ഇവിടെ അല്ലേട്ട്?
ആ.
ഞാൻ ഇവിടെ ഇടാം.
ബാക്കില് സിസ്റ്റമാറ്റിക് അത്രേ ഉള്ളൂ. Experience is a power.
Okay.
അതാ പറ്റും.
കൊടുത്തോ.
ആ, അതാണ് എക്സ്പീരിയൻസ്. നിങ്ങൾ കേബിൾ കൊടുന്ന നോക്കി, ഞാൻ കേബിൾ റൂട്ട് ചെയ്ത് തരാം. ഏതാ കൂടെ?
അതല്ല, ഈ നമ്മളെ ഇത്.
ഏത്?
ദേ, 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 ദേ.
ഇതേ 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 എന്താണ്?
ദേ, ദേ, ദേ. ദേ, ദേ.
ഇതോ ഇന്നത്തെ കലാപരിപാടികൾ അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ ഇത് കഴിഞ്ഞു, ഫുള്ളായിട്ടില്ല. ബാബൂട്ട, ആ ബാബൂട്ട അവിടെ. അപ്പോൾ ഓക്കെ, ബൈ.